വിരേചനം അഥവാ വയറിളക്കി കളയുക എന്ന ആയുർവേദ ചികിത്സാ രീതി ഏറെ പ്രശസ്തമാണ്. ഒരുപാട് ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാം. പക്ഷേ എന്താണ് ഇതിൻ്റെ യഥാർത്ഥ രൂപം? വിരേചനം എന്നത് നമ്മുടെ നമ്മൾ കഴിച്ച ഭക്ഷണത്തിലെ വേസ്റ്റുകളും നമ്മുടെ ബോഡിയിൽ പല കാലങ്ങളായിട്ട് അടിഞ്ഞുകൂടിയിട്ടുള്ള വിഷാംശങ്ങളും പുറന്തള്ളാനുള്ള ഏറ്റവും ചെറിയ രീതിയാണ് ഇത്. സാധാരണ നമ്മൾ വെറുതെ വയറിളകുന്നതിലും മരുന്നുകൾ കഴിച്ച് വയറിളക്കുന്നതിനും വളരെയേറെ പ്രസക്തിയുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഇതിന് ആയുർവേദത്തിൽ കൊടുക്കുന്ന മരുന്നുകളിൽ പല കാറ്റഗറി ഉണ്ട് വിരേചനത്തിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ മൃദുവിരേചനം, മധ്യമം, തീക്ഷ്ണം എന്നൊക്കെയുള്ള പേരിൽ ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്. വേറെ സ്രംസനം, രേചനം എന്നൊക്കെ പറഞ്ഞിട്ട് അനുലോമനം എങ്ങനെയൊക്കെ പറഞ്ഞ് വേറെ വിരേ വിരേചന രീതികളുമുണ്ട്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ കഴിച്ച ഭക്ഷണം കഴിച്ച ഭക്ഷണം ദഹിച്ചിരിക്കണോ ദഹിച്ചിട്ടില്ലേ എന്ന് നോക്കാതെ അങ്ങനെ തന്നെ പുറന്തള്ളുന്ന രീതി ആണ് ഒരെണ്ണം. വേറൊന്നെന്ന് പറഞ്ഞാൽ കഴിച്ച് ദഹിച്ച ഭക്ഷണം മാത്രം പുറന്തള്ളുന്ന രീതി. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ദഹിച്ചതിനെയും ദഹിച്ച ദഹിക്കാത്തതിനെയും ഒരേപോലെ പുറന്തള്ളുന്ന രീതി. വേറൊന്നെന്ന് പറഞ്ഞാൽ ടോക്സിൻസിനെ മാത്രം പുറന്തള്ളുന്ന രീതി. ഇങ്ങനെ പലതരം വിരേചനങ്ങൾ ആയുർവേദത്തിലുണ്ട്. ഇത് ആയുർവേദത്തിലെ വളരെ മഹത്തായ ഒരു ചികിത്സാ രീതിയാണ്.